മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചങ്ങരംകുളത്ത് വീടാക്രമിച്ച് യുവതിയുടെ 4.5 പവൻ സ്വർണം കവർന്നു. വീടാക്രമിച്ച് യുവതിയുടെ 4.5 പവൻ സ്വർണം കവർന്നു. ചങ്ങരംകുളം മാർസ് തിയേറ്ററിന് സമീപം താമസിക്കുന്ന മണിയുടെ ഭാര്യ പ്രമീളയെ ആക്രമിച്ചാണ് സ്വർണം കവർന്നത്. ഇന്നലെ രാത്രി 8:30-യോടെയാണ് സംഭവം. മുഖം മാസ്ക് കൊണ്ട് മറച്ച രണ്ടുപേരാണ് ആക്രമണം നടത്തിയത്. വീട്ടിലെത്തിയ ഇവർ പ്രമീളയെ ആക്രമിച്ച് സ്വർണം കവരുകയായിരുന്നു.
നല്ല മുറിയായിണ്ടാവും. അപ്പളാ വിട്ടത്. അപ്പൊ ഞാൻ സോഫയിൽ നിന്ന് ഇങ്ങോട്ട് വീണേ.
അപ്പോൾ
ഇല്ല, അടച്ചിണ്ടായിരുന്നു, കുറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അവർ തുറന്നിട്ട് വരിക ചെയ്തത്?
ആ, തുറന്നു വരിക ചെയ്ത്.
ആ, അത് വരുമ്പോൾ നിങ്ങൾ കണ്ടില്ല പെട്ടെന്ന് കയറി വന്നപ്പോൾ?
ഇല്ല, ഞാൻ ആരാണാ വെച്ചിട്ട് അങ്ങനെ കെടുക്കില്ലേ, മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ആരാ ചോദിച്ച്.
ആ. ആ.
അപ്പൊ അപ്പളേക്ക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൈകൊണ്ടും കാട്ടിണ്ട്.
ആ.
അങ്ങനെയുണ്ടായി.
തടയാൻ ശ്രമിച്ച മകനെയും മർദ്ദിച്ചു. പരുക്കേറ്റ പ്രമീളയും മകനും ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.